Hi all. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ വീഡിയോസൊക്കെ വന്നിട്ട്. പിന്നെ നമ്മൾ ഒമ്പതാം ക്ലാസ് ബയോളജീൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ട് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഗ്യാപ്പ് വന്നുപോയി, ടൈമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ പരിഹരിച്ച് നമ്മൾ അടുത്തടുത്ത് തന്നെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു കുട്ടിയുടെ ഡൗട്ടാണ് അവിടെ ഉള്ളത്, അല്ലേ? Is there internal environment like external environment? ബാഹ്യ പരിസ്ഥിതി പോലെ ആന്തര പരിസ്ഥിതി ഉണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Haven't you noticed the child's doubt? Note down your guess. കുട്ടിയുടെ ആ ഒരു ഡൗട്ട് നിങ്ങൾ കണ്ടു അല്ലേ? നിങ്ങളുടെ ഗസ്, നിങ്ങൾക്ക് എന്താണ് അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്നവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി എങ്ങനെയാണെങ്കിലും ഉണ്ട് എന്നാണെങ്കിലും ഇല്ല എന്നാണ് നിങ്ങളുടെ ഗസ്സെങ്കിലും അവിടെ നമുക്ക് analyse the description given below and check the validity of your guess. അതായത് നമ്മൾക്ക് താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ തന്നിട്ടുണ്ട്, ഒരു ബോക്സിൽ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അത് വായിച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ഈ ഗസ്സിന് എന്ത് കിട്ടും, ഒരു ക്ലാരിറ്റി കിട്ടും, അല്ലെങ്കിൽ അതിനൊരു മറുപടി നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. In animals the fluid found in the space between cells, extracellular fluid, serves as the internal environment. അതായത് അനിമൽസിൽ, ഓക്കെ, അനിമൽസിൽ ജന്തുക്കളിലെ സെല്ലുകൾക്കിടയിൽ, കോശങ്ങൾക്കിടയിൽ കാണുന്ന ദ്രവം അല്ലെങ്കിൽ ഫ്ലൂയിഡാണ് എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ്. ഓക്കെ, ഇതാണ് എന്ത് ഇൻറ്റേർണൽ എൻവിറോൺമെൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. The internal environment in plants, sorry, of plants consist of cell walls and their components, extracellular fluid and air sacs between cells. Okay, അനിമൽസിൽ ഈ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് മാത്രമാണ് ഇൻറ്റേർണൽ എൻവിറോൺമെൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. ബട്ട് ഇൻ പ്ലാന്റ്സ്, ചെടികളിൽ, സസ്യങ്ങളിൽ എന്തൊക്കെയാണ് ഇൻറ്റേർണൽ എൻവിറോൺമെൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്? സെൽ വാൾ ഉണ്ട്, അതിൻ്റെ കോമ്പണൻസ് ഉണ്ട്. Cell wall and their components, cell വാളും അതിൻ്റെ കോമ്പണൻസും ഉണ്ട്. അതേപോലെ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് ഉണ്ട്, എയർ സാക്കുകൾ, വായു അറകൾ, ഇതൊക്കെ കൂടി ചേർന്നതാണെന്ത് പ്ലാന്റ്സിലെ ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റ് എന്ന് പറയുന്നത്. Okay, keeping the composition of the internal environment constant is called homeostasis. അതായത് ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റിലെ കോമ്പോസിഷൻസ്, അതായത് അതിനകത്തുള്ള ഘടകങ്ങളുടെ സന്തുലനം, അതായത് അതിനെയൊക്കെ എന്ത് ചെയ്യുക, ഈക്വലി മെയിൻറ്റെയിൻ ചെയ്യുക. അതിനൊക്കെ ഒരു കൃത്യമായ അളവുകളുണ്ടാവും. എല്ലാ അളവുകളെയും കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്ന ആ കണ്ടീഷനെ അല്ലെങ്കിൽ ആ ഒരു എൻവിറോൺമെൻറ്റിനെ നിലനിർത്തുന്നത്, അതിനെന്ത് ചെയ്യണം, ആ ഒരു പരിസ്ഥിതിനെ കറക്റ്റായിട്ട് നിലനിർത്തണം അല്ലേ? അപ്പോൾ നമ്മൾക്ക് പുറമേയുള്ള നമ്മളുടെ പരിസ്ഥിതികളിൽ കാലാവസ്ഥയ്ക്ക് എന്തെങ്കിലും വ്യതിയാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതേപോലെ കോശത്തിനകത്ത് അതായത് സെല്ലുകൾക്ക് വേണ്ട ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റ്, കോശങ്ങളുടെ ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ, അതിനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് നിർത്തുന്ന പ്രക്രിയയെ പറയുന്ന പേരാണെന്ത്? Homeostasis. Homeostasis needs to be maintained for the smooth functioning of metabolism. അപ്പോൾ മെറ്റബോളിസം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ, അതായത് സെൽ ഫങ്ഷൻസ് ഒക്കെ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ എന്ത് മെയിൻറ്റെയിൻ ചെയ്യണം, എന്ത് ബാലൻസ് ചെയ്തിട്ടുണ്ടാവണം? ഹോമിയോസ്റ്റാസിസ് ബാലൻസ് ചെയ്തിട്ടുണ്ടാവണം. Disruption of the chemical composition of the internal environment can be threatening to life. അതായത് ഈ ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റിലെ കെമിക്കൽ കോമ്പോസിഷൻസ്, അതായത് രാസപദാർത്ഥങ്ങളുടെ അളവിലുണ്ടാകുന്ന വേരിയേഷൻസ് ത്രെറ്റനിങ് ടു ലൈഫാണ്, അതായത് ജീവന് വരെ ഹാനികരമാണ്. ഓക്കെ, അപ്പോൾ മെറ്റബോളിസം നടക്കണമെങ്കിൽ ഹോമിയോസ്റ്റാസിസ് മെയിൻറ്റെയിൻ ചെയ്യണം. ഹോമിയോസ്റ്റാസിസ് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമ്മളുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് നടക്കുള്ളൂ. അപ്പോൾ ഇതൊന്നും കൃത്യമായിട്ട് നടന്നിട്ടില്ല എങ്കിൽ എന്താണ്, it is എന്താണ് ത്രെറ്റനിങ് ടു ലൈഫ്, അതായത് ജീവന് തന്നെ ഹാനികരമാണ്. അപ്പോൾ നമുക്കറിയാം നമ്മളുടെ സെല്ലിന് പുറത്ത് ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റ് വരെ എന്തൊക്കെ പദാർത്ഥങ്ങളൊക്കെ എത്തുന്നുണ്ട് അല്ലേ. ആ പദാർത്ഥങ്ങൾ, അതായത് മോളിക്യൂൾസ്, ബയോമോളിക്യൂൾസ് ഉണ്ട്, അല്ലാത്ത കെമിക്കൽ സബ്സ്റ്റൻസുകളുണ്ട്, ഓക്സിജൻ ഉണ്ട്, മറ്റു പദാർത്ഥങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾക്ക് ഇവിടെ വരെ എത്തുന്നുണ്ട്, ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റ് വരെ, അതായത് സെല്ലിന് പുറത്ത് വരെ എത്തുന്നുണ്ട്. പക്ഷേ ഇത് സെല്ലിനകത്തേക്ക് കടക്കണം അല്ലേ. സെല്ലിനകത്തേക്ക് കടക്കാൻ സഹായിക്കുന്ന ഭാഗമാണ് സെൽ മെംബ്രെയിൻ. ഓക്കെ, അപ്പോൾ exchange of materials through cell membrane ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ സെൽ മെംബ്രെയിനിലൂടെ, കോശസ്തരത്തിലൂടെ പദാർത്ഥങ്ങൾ, അതായത് വ്യത്യസ്തമായിട്ടുള്ള പദാർത്ഥങ്ങൾ, ഓക്കെ, ഒരുപാട് സബ്സ്റ്റൻസുകൾ സെല്ലിനകത്തേക്കും അതേപോലെ സെല്ലിൽ നിന്ന് പുറത്തേക്കും കടക്കുന്നുണ്ട്. അതൊക്കെ നടക്കുന്ന പ്രക്രിയ, അല്ലെങ്കിൽ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഏതിലൂടെയാണ്? സെൽ മെംബ്രെയിനിലൂടെയാണ്, കോശസ്തരത്തിലൂടെയാണ്. അപ്പോൾ നമുക്കവിടെ ഒരു ഫിഗർ തന്നിട്ടുണ്ട്, എന്താണ്, എങ്ങനെയാണ് ആ സെൽ മെംബ്രെയിൻ്റെ സ്ട്രക്ചർ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സ്ട്രക്ചർ നോക്കാം. ആ സ്ട്രക്ചർ നോക്കിക്കേ, കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒരു വാള് പോലെ, അതായത് ഒരു സെല്ലിനെ സെപ്പറേറ്റ് ചെയ്യുന്ന, ഒരു സെല്ലിനെ സെപ്പറേറ്റ് ചെയ്യുന്ന ഭാഗമാണ് സെൽ മെംബ്രെയിൻ അല്ലേ. അത് കണ്ടിന്യൂസ് ആയിട്ടാണോ ഉള്ളത്? അല്ല അല്ലേ. അതിനിടയിൽ പദാർത്ഥങ്ങളെ, അതായത് മോളിക്യൂൾസിനെയും മറ്റ് മെറ്റീരിയൽസിനെയൊക്കെ അല്ലെങ്കിൽ മറ്റ് പദാർത്ഥങ്ങളെയൊക്കെ എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടാൻ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള വഴിയുണ്ട്, അല്ലെങ്കിൽ അവിടെ വേ ഒരുക്കിയിട്ടുണ്ട് അല്ലേ. കൃത്യമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്നൊരു വാള്, ഭിത്തി പോലെയല്ല അതുള്ളത്. അതെങ്ങനെയുള്ളത്? അതിനകത്തു കൂടി പദാർത്ഥങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള സ്പേസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ സെൽ മെംബ്രെയിൻ നിർമ്മിച്ചിട്ടുള്ളത് പ്രോട്ടീനുകളും ലിപ്പിഡുകളും കൊണ്ടാണ്. ഓക്കെ, ഫോസ്ഫോ ലിപ്പിഡ് ബൈ ലെയർ, അതായത് ഡബിൾ ലെയറാണ്, മുകളിലും താഴെയായിട്ട് ഫോസ്ഫോ ലിപ്പിഡുകളുടെ ഡബിൾ ലെയറാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ സെൽ മെംബ്രെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സെൽ മെംബ്രെയിൻ്റെ കുറച്ചുകൂടി അധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്, haven't you understood why cell membrane is also known as plasma membrane? Cell മെംബ്രെയിനിനെ plasma membrane, അതായത് കോശസ്തരത്തിനെ പ്ലാസ്മ സ്തരം എന്നുകൂടി പറയാറുണ്ട്. അതിന് കാരണം എന്താണ്? നമുക്ക് ഈ ചിത്രം, അതായത് തൊട്ട് മുന്നേയുള്ള ഫിഗർ നോക്കിയപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതിൻ്റെ ആൻസറും അവിടെ തന്നെയുണ്ട്, നമുക്ക് നോക്കാം. Only certain molecules can pass through the plasma membrane. Plasma മെംബ്രെയിനിലൂടെ വ്യത്യസ്ത അല്ലെങ്കിൽ കുറച്ച് സെലക്റ്റീവായിട്ടുള്ള, അതായത് വളരെ കുറച്ച് മോളിക്യൂൾസിന്, തന്മാത്രകൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കടന്നു പോകാൻ പറ്റുള്ളൂ. Water, oxygen, carbon dioxide etcetera can easily pass through it. അതായത് water, oxygen, carbon dioxide ഇതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പ്ലാസ്മ മെംബ്രെയിനിലൂടെ അല്ലെങ്കിൽ സെൽ മെംബ്രെയിനിലൂടെ വേഗത്തിൽ കടന്നു പോകാൻ പറ്റും. But certain substances and ions can only pass through special channels or pores present in the plasma membrane. അതായത് സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്നാണ് പ്ലാസ്മ മെംബ്രെയിനെ പറയുന്നത്. Plasma membrane is also known as selectively permeable membrane. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ water, oxygen, carbon dioxide പോലെയുള്ള പദാർത്ഥങ്ങൾ സെല്ലിനകത്തേക്കും അല്ലെങ്കിൽ സെല്ലിൽ നിന്ന് പുറത്തേക്കും വേഗത്തിൽ കടക്കേണ്ട പദാർത്ഥങ്ങൾ, അതായത് നെസസറി പാർട്ടിക്കിൾസാണ്. ബാക്കിയുള്ളതും അതെ, ബാക്കിയുള്ളത് സെർട്ടൈൻ ചാനൽസ്, അതിനൊക്കെ കടന്നു പോകാൻ സ്പെഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള ചാനലുകൾ, വഴികളുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ പോർസ് ഉണ്ട്, ചെറിയ ചെറിയ സുഷിരങ്ങളോ അല്ലെങ്കിൽ അതിന് കടന്നു പോകാനുള്ള പ്രത്യേക തരം വഴികളുണ്ട്. സാധാരണ ഈ മൂന്ന് പദാർത്ഥങ്ങൾ water, oxygen, carbon dioxide പോലെയുള്ള പദാർത്ഥങ്ങൾ കടന്നു പോകുന്ന പോലെ എന്താണ് വേഗത്തിൽ സെല്ലിനകത്തേക്കും സെല്ലിൽ നിന്ന് പുറത്തേക്കും പോകാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് പ്ലാസ്മ മെംബ്രെയിൻ അല്ലെങ്കിൽ സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് സെൽ മെംബ്രെയിനെ അറിയപ്പെടുന്നത്. Molecules are constantly passing in and out of the cell. ഇപ്പോൾ കോശത്തിനകത്തേക്കും പുറത്തേക്കും മോളിക്യൂൾസ്, തന്മാത്രകൾ നിരന്തരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Don't you want to know about it? നിങ്ങൾക്കതിനെപ്പറ്റി അറിയണ്ടേ? അപ്പോൾ നമുക്ക് അതറിയാൻ വേണ്ടി അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളോടൊരു ആക്ടിവിറ്റി, നിങ്ങളോടൊരു പ്രവർത്തനം ചെയ്ത് നോക്കാനാണ് പറയുന്നത്. Take a thin outer layer of spinach or rheo leaf. Cut it into two pieces and put one in the fresh water and the other in concentrated salt solution. After 2 minutes, transfer both the layers to a slide and observe under microscope. അതായത് ഒരു ചീരയുടെയോ അല്ലെങ്കിൽ ചീരത്തണ്ടോ അല്ലെങ്കിൽ റിയോ ഇലയുടെ തണ്ടോ എടുക്കുക. ഓക്കെ, അതിനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യുക. അതിൻ്റെ പുറന്തൊലിയാണ് കേട്ടോ, അതിൻ്റെ പുറം പാളി കൃത്യമായിട്ടുള്ള അതിൻ്റെ ഔട്ടർ ലെയർ എടുക്കുക, തണ്ടിൻ്റെ ഔട്ടർ ലെയർ എടുക്കുക. അത് എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ട് പീസായിട്ട് ഭാഗിച്ചിട്ട് ഒന്ന് നല്ല ശുദ്ധമായ വെള്ളത്തിലും രണ്ടാമത്തേത് ഗാഢമായിട്ടുള്ള, അതായത് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള വളരെയധികം സോൾട്ടുള്ള സാൾട്ട് സൊല്യൂഷനും ഇടുക. ഓക്കെ, 2 മിനിറ്റ്സിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ രണ്ടും സ്ലൈഡിൽ വെച്ച് മൈക്രോസ്കോപ്പിലൂടെ ഒബ്സർവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് നമ്മൾക്ക് കാണാൻ പറ്റുക എന്നുള്ള ഫിഗർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് ഫിഗറുകളുണ്ട്. Okay, compare your drawings with figure 1.2a and 1.2b. അതായത് അവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങളോട് എന്ത് ചെയ്യാനാണ് പറയുന്നത്? ആദ്യത്തേതും രണ്ടാമത്തേതും ഐഡൻറ്റിഫൈ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് പിക്ചർ എന്തിനെയാണ് കാണിക്കുന്നത്? ഒന്നാമത്തെ പിക്ചർ കാണിക്കുന്നത് ആ ലെയർ, അതായത് അതിൻ്റെ സ്റ്റെമ്മിൻ്റെ ഔട്ടർ ലെയർ ഫ്രഷ് വാട്ടറിലിട്ടതാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. രണ്ടാമത്തെ ഫിഗറിൽ എന്താണ്? സാൾട്ട് സൊല്യൂഷനിൽ ഇട്ടിരിക്കുന്ന ഒരു സ്റ്റെമ്മിൻ്റെ അല്ലെങ്കിൽ ഒരു സെല്ലിൻ്റെ അവസ്ഥയാണ് അവിടെ രണ്ടാമത്തെ ഫിഗറിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നടന്ന ഈ സെല്ലുകൾക്ക് നടന്ന വ്യത്യാസത്തിൻ്റെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കണം അല്ലേ. അപ്പോൾ എന്താ എക്സ്പെരിമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, in a beaker fresh water and salt water are separated by a semi permeable membrane. അതായത് ഒരു ബീക്കർ എടുക്കുക, ആ ബീക്കറിൻ്റെ ഒരു പാർട്ടിൽ ഫ്രഷ് വാട്ടർ അതായത് ശുദ്ധജലവും അതിൻ്റെ മറ്റേ പാർട്ടിൽ സാൾട്ട് വാട്ടർ ഉപ്പ് വെള്ളവും എടുക്കുക. ഓക്കെ, അതിനെ എന്ത് ചെയ്തിരിക്കുന്നു? ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ, ഒരു അർദ്ധധാര്യ സ്തരം കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? വേർതിരിച്ചിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഫിഗറിൽ കാണുന്നത് ഫസ്റ്റ്, അതായത് എക്സ്പെരിമെൻറ്റ് തുടങ്ങുമ്പോൾ, പരീക്ഷണം തുടങ്ങുന്ന സമയത്ത് എങ്ങനെയാണോ ആ ബീക്കറുള്ളത് അതാണ് ഒന്നാമത്തെ ഫിഗർ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു പാർട്ടിൽ നോർമൽ വാട്ടർ അതായത് ഫ്രഷ് വാട്ടർ ഉണ്ട്. ബി എന്ന് പറയുന്ന പാർട്ടിൽ എന്തുണ്ട്? സാൾട്ട് വാട്ടർ ഉണ്ട്, അതായത് ഉപ്പ് ലായനി അല്ലെങ്കിൽ ഉപ്പ് വെള്ളമുണ്ട്. ഓക്കെ, ഒരു മണിക്കൂറിന് ശേഷം, ആഫ്റ്റർ 1 അവർ, ഒരു മണിക്കൂറിന് ശേഷമുള്ള ഫിഗർ നോക്കൂ. അവിടെ നമുക്ക് കാണാം എന്താണ് അവസ്ഥ. എ എന്നുള്ള പാർട്ടിൽ വാട്ടർ, പ്യുവർ വാട്ടർ അല്ലെങ്കിൽ ഫ്രഷ് വാട്ടർ എടുത്തിരുന്ന ഭാഗത്ത് വെള്ളത്തിൻ്റെ അളവ് എന്ത് സംഭവിച്ചിട്ടുണ്ട്? കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബി എന്നുള്ള പാർട്ടിൽ, അതായത് ഉപ്പ് വെള്ളം എടുത്ത് സാൾട്ട് വാട്ടർ എടുത്തിട്ടുള്ള ഭാഗത്ത് എന്തുണ്ട്? അളവ് കൂടിയിട്ടുണ്ട്, അതിൽ വാട്ടറിൻ്റെ അളവ് കൂടിയിട്ടുണ്ട് അല്ലേ. Concentration of water molecules at the beginning of experiment. എക്സ്പെരിമെൻറ്റിൻ്റെ തുടക്കത്തിൽ അതായത് ജലതന്മാത്രകളുടെ ഗാഢത എങ്ങനെയാണ്? അതിൽ കോൺസെൻട്രേഷൻ കൂടുതലാണ് അല്ലേ. വാട്ടർ മോളിക്യൂൾസ് വളരെ കൂടുതലാണ് ഇതിൽ. എ എന്ന് പറയുന്ന പാർട്ടിൽ, ബി എന്ന് പറയുന്ന പാർട്ടിൽ എങ്ങനെയാണ്? വാട്ടർ മോളിക്യൂൾസ് വളരെ കുറവേ ഉള്ളൂ, നമുക്ക് കാണാം അല്ലേ. റെഡ് ഡോട്ട്സ് വാട്ടർ മോളിക്യൂൾസിന് ജലതന്മാത്രകളെയും യെല്ലോ ഡോട്ട്സ് എന്തിനേയും കാണിക്കുന്നു? സാൾട്ട് മോളിക്യൂൾസിനെ, ഉപ്പ് തന്മാത്രകളെയും കാണിക്കുന്നു. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് കാണാം. ഇനി സെക്കൻഡായിട്ട് നോക്കൂ, concentration of water molecules after 1 hour. ഒരു മണിക്കൂറിന് ശേഷം വാട്ടർ മോളിക്യൂൾസിൻ്റെ കോൺസെൻട്രേഷൻ എന്ത് മാറ്റാണ് വന്നത്? അപ്പോൾ എ എന്ന് പറയുന്ന പാർട്ടിൽ വാട്ടർ മോളിക്യൂൾസിൻ്റെ കോൺസെൻട്രേഷൻ എന്ത് സംഭവിച്ചിട്ടുണ്ട്? വളരെ അധികമായിട്ട് കുറഞ്ഞിട്ടുണ്ട് അല്ലേ, വളരെ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബി എന്നുള്ള പാർട്ടിൽ എന്ത് സംഭവിച്ചിട്ടുണ്ട്?
ആ കുറഞ്ഞ വാട്ടർ മോളിക്യൂൾസൊക്കെ, അല്ലെങ്കിൽ ആദ്യം കുറവായിരുന്നു, ഇപ്പോൾ എന്തായിട്ടുണ്ട്? വാട്ടർ മോളിക്യൂൾസിൻ്റെ നമ്പർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വാട്ടർ മോളിക്യൂൾസ് എവിടെ നിന്ന് എങ്ങോട്ട് ഫ്ലോ ചെയ്തു? Water molecules flowed from A to B, അതായത് എയിൽ നിന്ന് ബിയിലേക്ക് ജലതന്മാത്രകൾ എന്ത് ചെയ്തു? ഒഴുകി അല്ലേ? അപ്പോൾ നമുക്കിത് വെച്ച് നമുക്ക് എന്ത് പറയാൻ പറ്റും? സ്പിനാച്ചിലോ അല്ലെങ്കിൽ റിയോൻ്റെയോ സെല്ലിൽ, അല്ലെങ്കിൽ ആ കോശത്തിൽ തൊട്ട് മുന്നേ നമ്മൾ ചെയ്ത അല്ലെങ്കിൽ കണ്ട പരീക്ഷണത്തിലെ കോശങ്ങൾക്ക്, സെല്ലുകൾക്ക് എന്ത് വ്യത്യാസമാണ് വന്നത് എന്ന് മനസ്സിലാവും. അപ്പോൾ വാട്ടർ മോളിക്യൂൾസിന് നമ്മളിവിടെ കണ്ട മാറ്റത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓസ്മോസിസ് എന്ന് പറയുന്നത്. Osmosis is the movement of water molecules from a region of its higher concentration to a region of its lower concentration through a semi permeable membrane. അതായത് ഒരു അർദ്ധധാര്യ സ്തരത്തിലൂടെ വാട്ടർ മോളിക്യൂൾസ്, ജലതന്മാത്രകൾ അതിൻ്റെ ഗാഢത കൂടിയ ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന്, ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക്, അതായത് കോൺസെൻട്രേഷൻ കുറഞ്ഞ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ മൂവ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓസ്മോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ സെല്ലുകളിലേക്ക്, കോശങ്ങളിലേക്ക് വാട്ടർ പ്രവേശിക്കുന്നത്, ജലം പ്രവേശിക്കുന്നത് ഏതിലൂടെയാണ്? ഈ ഓസ്മോസിസ് വഴിയാണ്. ഓക്കെ, അപ്പം നമുക്ക് വാട്ടർ മോളിക്യൂൾസ് ഓസ്മോസിസ് വഴിയാണ് സെല്ലിനകത്തേക്കും സെല്ലിൽ നിന്ന് പുറത്തേക്കും കടക്കുന്നതെന്ന് നമ്മൾ പഠിച്ചു. There are other factors besides water. ജലമല്ലാതെ മറ്റു പല പദാർത്ഥങ്ങളും ഉണ്ടല്ലേ. അപ്പോൾ how do they get in and out of the cell? അപ്പോൾ എങ്ങനെയാണ് കോശത്തിനകത്തേക്കും കോശത്തിൽ നിന്ന് പുറത്തേക്കും കടക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കവിടെ ഒരു ഓക്സിജൻ മോളിക്യൂൾസ്, ഓക്സിജൻ തന്മാത്രകൾ എങ്ങനെയാണ് സെല്ലിനകത്തേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ളൊരു ഫിഗർ തന്നിട്ടുണ്ട്. നോക്കൂ. അപ്പോൾ ആദ്യത്തെ ഫിഗറിൽ നമുക്ക് സെൽ മെംബ്രെയിനും സൈറ്റോപ്ലാസവും എക്സ്റ്റേണൽ പാർട്ടും, അതായത് സെല്ലിൻ്റെ ഔട്ട്സൈഡ് ഭാഗമാണ് തന്നിട്ടുള്ളത്. സെല്ലിൻ്റെ ഔട്ട്സൈഡിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലാണ് അല്ലേ? ഫസ്റ്റത്തെ ഫിഗർ നോക്കുക, അതിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലാണ്. ഓക്കെ, then സൈറ്റോപ്ലാസത്തിൽ എന്താണ്? ഓക്സിജൻ്റെ അളവ് കുറവാണ്. രണ്ടാമത്തെ ഫിഗറിലേക്ക് വരുമ്പോൾ സൈറ്റോപ്ലാസത്തിൽ ഓക്സിജൻ്റെ അളവ് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ഔട്ട്സൈഡ് the cell, സെല്ലിന് പുറത്ത് നിന്നാണ് ഓക്സിജൻ എങ്ങോട്ടേക്ക് സഞ്ചരിച്ചിട്ടുള്ളത്? ഈ സൈറ്റോപ്ലാസത്തിലേക്ക് സെൽ മെംബ്രെയിൻ വഴി, അതായത് കോശസ്തരം വഴി എന്ത് ചെയ്തിട്ടുള്ളത്? സെല്ലിനകത്തേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം difference in the concentration of oxygen molecules. ഒന്നാമത്തെ ഫിഗറിൽ സെല്ലിന് ഔട്ട്സൈഡിലാണ് കോൺസെൻട്രേഷൻ കൂടുതൽ. രണ്ടാമത്തെ ഫിഗർ ആകുമ്പോൾ ആ സെല്ലിൻ്റെ, അതായത് സെല്ലിനകത്ത് കോൺസെൻട്രേഷൻ എന്തായിട്ടുണ്ട്? ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി the direction of flow of oxygen molecules. Oxygen molecules എവിടെ നിന്ന് എങ്ങോട്ടാണ് ഫ്ലോ ചെയ്തിരിക്കുന്നത്?
From higher concentration to lower concentration അല്ലേ? ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലേക്കാണ് ഓക്സിജൻ മോളിക്യൂൾസ് സഞ്ചരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടൈപ്പ്, അതായത് ഈ ഒരു രീതിയാണ് നമ്മളെന്ത് പറയുന്നത്? ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് diffusion is the process by which molecules spread from their higher concentration to lower concentration. തന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് വ്യാപിക്കുന്ന പ്രക്രിയയാണ് നമ്മളെന്ത് പറയുന്നത്? ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓക്സിജൻ ഏത് രീതിയിലാണ് സെല്ലിനകത്തേക്കും സെല്ലിൽ നിന്ന് പുറത്തേക്കൊക്കെ പ്രവേശിക്കുന്നത്? ഏത് വഴിയാണ്? ഡിഫ്യൂഷൻ വഴിയാണ്. ഓക്കെ, ഈ ഒരു പ്രോസസ്സിന് എനർജി ആവശ്യമില്ല. അതായത് ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിന്, അതായത് ഓസ്മോസിസിനും ഡിഫ്യൂഷനും എന്താവശ്യമില്ല? എനർജി റിക്വയർഡ് അല്ല, അതായത് എനർജി ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഓസ്മോസിസും ഡിഫ്യൂഷനും പഠിച്ചു. ഓസ്മോസിസും ഡിഫ്യൂഷനും കൂടാതെ മെറ്റീരിയൽസ്, പദാർത്ഥങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ അല്ലെങ്കിൽ പദാർത്ഥ വിനിമയത്തിന് ഉപയോഗിക്കുന്ന മറ്റു രണ്ട് രീതികളും കൂടിയുണ്ട്. അതായത് സെല്ലിനകത്തേക്കും സെല്ലിൽ നിന്ന് പുറത്തേക്കും പദാർത്ഥങ്ങൾ കടക്കാൻ, മെറ്റീരിയൽസൊക്കെ കടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മറ്റു രണ്ട് രീതികളുണ്ട്. അതിലൊന്നാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ, രണ്ടാമത്തേത് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ നോക്കാം. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് ആ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ്. അവിടെ ഒരു കാരിയർ പ്രോട്ടീൻ, അതായത് ഒരു പ്രോട്ടീനിൻ്റെ സഹായത്തോടു കൂടി, ഒരു വാഹക പ്രോട്ടീനിൻ്റെ സഹായത്തോടു കൂടിയാണ് എന്ത് സംഭവിക്കുന്നത്? മെറ്റീരിയൽസ് സെല്ലിനകത്തേക്കും അതേപോലെ സെല്ലിൽ നിന്ന് പുറത്തേക്കും കടക്കുന്നത്. ഓക്കെ, അപ്പോൾ ചിത്രത്തിൽ നോക്കുക. ഒന്നാമത്തേത് concentration of glucose is more, അതായത് സെല്ലിന് ഔട്ട് സൈഡിൽ, സെല്ലിന് പുറത്തുള്ള ഭാഗത്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഈ കാരിയർ പ്രോട്ടീൻ എന്ത് ചെയ്യും? ആ പുറത്ത് നിന്ന് ഗ്ലൂക്കോസിനെ ക്യാരി ചെയ്തിട്ട് എവിടെ വിടും? സെല്ലിനകത്തേക്ക് വിടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തെ രണ്ടാമത്തെ ഫിഗറിൽ നമുക്ക് കാണാം എന്താണ്, ആ ഗ്ലൂക്കോസിൻ്റെ കൂടുതലുണ്ടായ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്നതായിട്ടും സെല്ലിനകത്തേക്ക് ഗ്ലൂക്കോസ് പ്രവേശിക്കുന്നതായിട്ടും കാണാൻ പറ്റും. ഓക്കെ, ഇനി അയോണുകളുടെ അളവ് എന്താണ്? Concentration of ions are more, അതായത് അയോണുകളുടെ അളവ് സെല്ലിന് പുറത്ത് കൂടുതലാണ്. അപ്പോൾ ഒരു ചാനൽ പ്രോട്ടീൻ, അത് ഒരു പ്രോട്ടീനാണ്, അതിലൂടെ അയോൺസ് കടന്നു പോകുന്നതാണ്. അപ്പോൾ ഈ ചാനൽ പ്രോട്ടീൻ വഴി എന്ത് ചെയ്യുന്നു? ഈ അയോണുകൾ സെല്ലിനകത്തേക്ക് പ്രവേശിക്കുന്നു. ഈ ഒരു പ്രോസസ്സും എന്താണ്, ഈ മെറ്റീരിയൽസിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ, സെല്ലിനകത്തേക്കും സെല്ലിൽ നിന്ന് പുറത്തേക്കും ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്താണ് എന്ന് പറയാം. A process that does not require energy and takes place with the help of certain proteins in the plasma membrane. അതായത് പ്ലാസ്മ മെംബ്രെയിനിലുള്ള പ്രത്യേക തരത്തിലുള്ള ചില പ്രോട്ടീനുകൾ, അതായത് വാഹക പ്രോട്ടീനുകളുടെ സഹായത്തോടെ എന്താണ് തന്മാത്രകൾ, മോളിക്യൂളുകൾ അവയുടെ ഗാഢത കൂടിയ ഹൈ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലേക്ക്, അതായത് ഗാഢത കൂടിയിടത്ത് നിന്ന് കുറഞ്ഞതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന അല്ലെങ്കിൽ കടത്തിവിടുന്ന അല്ലെങ്കിൽ കടന്നു പോകുന്ന രീതിയാണ് നമ്മളെന്ത് പറയുന്നത്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ലാസ്റ്റത്തെ മെത്തേഡ് അല്ലെങ്കിൽ നാലാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ്. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, സെല്ലിന് പുറത്തെന്താണ് സാൾട്ട്സുകളുടെ കോൺസെൻട്രേഷൻ, അതായത് ലവണങ്ങളുടെ എന്താണ് ഗാഢത വളരെ കുറവാണ്. ഓക്കെ, സെൽ മെംബ്രെയിനകത്ത് അതായത് സൈറ്റോപ്ലാസത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് അവിടെ സാൾട്ട്സിൻ്റെ കോൺസെൻട്രേഷൻ, അതായത് ലവണങ്ങളുടെ ഗാഢത വളരെ കൂടുതലുമാണ്. എങ്ങോട്ടേക്കാണ് ആരോ മാർക്ക് സൂചിപ്പിച്ചിട്ടുള്ളത്? ആരോ മാർക്ക് സൂചിപ്പിച്ചിട്ടുള്ളത് പുറത്തു നിന്ന് അകത്തേക്കാണ്, അതായത് സെല്ലിന് പുറത്തു നിന്ന് സെല്ലിനകത്തേക്കാണ് അല്ലേ. അപ്പോൾ ഒരു ക്യാരിയർ പ്രോട്ടീനിൻ്റെ, ഒരു വാഹക പ്രോട്ടീനിൻ്റെ സഹായത്തോടെ കോൺസെൻട്രേഷൻ കുറഞ്ഞ പാർട്ടിൽ നിന്ന് കോൺസെൻട്രേഷൻ കൂടിയ പാർട്ടിലേക്ക്, അതായത് കോൺസെൻട്രേഷൻ കൂടിയ ഭാഗത്തേക്ക് മെറ്റീരിയൽസിനെ, അതായത് അയോണുകളെയോ പിന്നെ മോളിക്യൂളുകളെയോ ഒക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയാണ് നമ്മളെന്ത് പറയുന്നത്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. It is an energy requiring process, അതായത് ഊർജം ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതിയാണെന്ത്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. An energy requiring process that take place with the help of carrier protein in the plasma membrane. അതായത് പ്ലാസ്മ മെംബ്രെയിനകത്തുള്ള പ്രത്യേകതരം വാഹക പ്രോട്ടീനുകളുടെ സഹായത്തോടു കൂടി മെറ്റീരിയൽസിനെ, അതായത് മോളിക്യൂൾസിനെ ട്രാൻസ്ഫർ ചെയ്യുന്ന, അതായത് ലോവർ കോൺസെൻട്രേഷനിൽ നിന്ന് ഹയർ കോൺസെൻട്രേഷനിലേക്ക്, അതായത് ഗാഢത കുറഞ്ഞതിൽ നിന്ന് ഗാഢത കൂടിയതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന അല്ലെങ്കിൽ വഹിച്ചു കൊണ്ട് പോകുന്ന രീതിയാണ് നമ്മളെന്ത് പറയുന്നത്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി നമ്മൾ ആദ്യം മുതലേ പറയാണ്, സെല്ലിനകത്തേക്കും സെല്ലിൽ നിന്ന് പുറത്തേക്കും മെറ്റീരിയൽസിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ഏതിലൂടെയാണ്? സെൽ മെംബ്രെയിനിലൂടെ, കോശസ്തരത്തിലൂടെയാണ്. Okay, exchange of materials to the cell and from the cell take place through cell membrane. അതായത് സെൽ മെംബ്രെയിനിലൂടെ, കോശസ്തരത്തിലൂടെയാണ് കോശത്തിനകത്തേക്കും കോശത്തിൽ നിന്ന് പുറത്തേക്കും പദാർത്ഥ വിനിമയം നടക്കുന്നത്. ഓക്കെ, അതിന് ഡിഫറെൻറ്റ് രീതികളുണ്ട്, വ്യത്യസ്തമായ രീതികളുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് 4 ഡിഫറെൻറ്റ് മെത്തേഡ്സാണ് അല്ലെങ്കിൽ 4 വ്യത്യസ്ത രീതികളാണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തേത് ഓസ്മോസിസ്, രണ്ടാമത്തേത് ഡിഫ്യൂഷൻ, മൂന്നാമത്തേത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ, നാലാമത്തേത് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തേത് പറയാം, ഓസ്മോസിസ്. എന്താണ്? The process by which water molecule move from their higher concentration to lower concentration. അതായത് ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് ജലതന്മാത്രകൾ സഞ്ചരിക്കുന്ന രീതിയാണ് നമ്മളെന്ത് പറയുന്നത്? ഓസ്മോസിസ് എന്ന് പറയുന്നത്. It does not require energy. ഇതിന് ഊർജം ആവശ്യമില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ മെത്തേഡാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. Diffusion is the process by which molecules spread from higher concentration to lower concentration. അപ്പോൾ തന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് വ്യാപിക്കുന്ന പ്രക്രിയനെയാണ് നമ്മളെന്ത് പറയുന്നത്? ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ഓക്സിജൻ മോളിക്യൂൾസ്, കാർബൺ ഡൈ ഓക്സൈഡൊക്കെ ഡിഫ്യൂഷൻ വഴിയാണ് സെല്ലിനകത്തേക്കും സെല്ലിൽ നിന്ന് പുറത്തേക്കുമൊക്കെ കടക്കുന്നത്. ഈ പ്രക്രിയക്കും എന്താവശ്യമില്ല? എനർജി ആവശ്യമില്ല. Doesn't required energy. Okay, then മൂന്നാമത്തെ മെത്തേഡ് അല്ലെങ്കിൽ മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് എന്താണ്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണ്. Facilitated diffusion is the process by which molecules or ions from their higher concentration with the help of certain protein, അതായത് carrier protein in the plasma membrane. അതായത് അയോണുകൾ, മോളിക്യൂൾസോ അയോണുകളോ അതിൻ്റെ ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലേക്ക് എന്ത് ചെയ്യുന്നു? ഡിഫ്യൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ മൂവ് ചെയ്യുന്നു. ഏതിൻ്റെ സഹായത്തോടെ? ഒരു കാരിയർ പ്രോട്ടീനിൻ്റെ, ഒരു വാഹക പ്രോട്ടീനിൻ്റെ സഹായത്തോടു കൂടി സെല്ലിനകത്തേക്കും സെല്ലിൽ നിന്ന് പുറത്തേക്കും കടക്കുന്ന രീതിയാണ് നമ്മളെന്ന് പറയുന്നത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. Then നാലാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ്. The process of transport of molecules with the help of certain carrier protein using energy from ATP from lower concentration to higher concentration. അതായത് എന്താണ്? മോളിക്യൂൾസിനെ, തന്മാത്രകളെ കാരിയർ പ്രോട്ടീൻ്റെ സഹായത്തോടു കൂടി അതോടൊപ്പം എന്ത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്? എനർജി യൂസ്ഡ്, അതായത് എനർജി യൂസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഇത് മോളിക്യൂൾസിനെ എവിടെ നിന്ന് എങ്ങോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? ലോവർ കോൺസെൻട്രേഷനിൽ നിന്ന് ഹയർ കോൺസെൻട്രേഷനിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ ഈ നാല് മെത്തേഡ്സാണ് സെല്ലിനകത്തേക്കും സെല്ലിൽ നിന്ന് പുറത്തേക്കും മെറ്റീരിയൽസ്, പദാർത്ഥങ്ങളെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന രീതികളെന്ന് പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ വെച്ച് നമുക്കവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്, അതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കാം. The nature of flow of molecules. അപ്പോൾ തന്മാത്രകളുടെ ഒഴുക്കിൻ്റെ സ്വഭാവം ഒന്നാമത്തെ കോളത്തിൽ, രണ്ടാമത്തേത് നെയിം ഓഫ് the process, അതായത് എന്താണ് ആ പ്രക്രിയയുടെ പേര്. Okay, from a region of higher concentration to lower concentration. അപ്പോൾ ഗാഢത കൂടിയതിൽ നിന്ന് ഗാഢത കുറഞ്ഞതിലേക്ക് ഉള്ള മോളിക്യൂൾസിൻ്റെ ഫ്ലോ, തന്മാത്രകളുടെ ഒഴുക്ക്. ഏതൊക്കെ പ്രക്രിയകളാണ്? ഓസ്മോസിസ് ആ രീതിയാണ്, ഡിഫ്യൂഷൻ ആ രീതിയാണ്, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആ രീതിയാണ്. ഓക്കെ, ഇനി രണ്ടാമത്തേത് നോക്കാം. From a region of lower to higher concentration, അതായത് ലോവർ കോൺസെൻട്രേഷൻ, ഗാഢത കുറഞ്ഞതിൽ നിന്ന് ഗാഢത കൂടിയതിലേക്കുള്ള ട്രാൻസ്ഫർ, അതായത് മോളിക്യൂൾസിൻ്റെ ഫ്ലോയിന് നമ്മളെന്താ പറയുന്നത്? Active transport.
ഇനി മൂന്നാമത്തേത് നോക്കൂ, ആപ്ലിക്കബിൾ ടു വാട്ടർ ഓൺലി. ജലതന്മാത്രകൾക്ക് മാത്രം ആപ്ലിക്കബിളായ അല്ലെങ്കിൽ ജലത്തിന് മാത്രം ആപ്ലിക്കബിളായ രീതി ഏതാണ്? ഓസ്മോസിസ് ആണ്. ഓക്കെ, എനർജി റിക്വയർഡ്, ഊർജം ആവശ്യമായ പ്രക്രിയ ഏതാണ്? Active transport. ഇനി എനർജി not required, ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയ ഏതൊക്കെയാണ്? ഓസ്മോസിസ് ഉണ്ട്, ഡിഫ്യൂഷൻ ഉണ്ട്, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ഉണ്ട്. Then carrier protein not required, carrier protein ആവശ്യമില്ലാത്ത പ്രക്രിയകൾ ഏതൊക്കെയാണ്? ഓസ്മോസിസും ഡിഫ്യൂഷനും. Carrier protein required, carrier protein ആവശ്യമായ പ്രക്രിയകൾ ഏതൊക്കെയാണ്? Facilitated diffusion and active transport. അപ്പോൾ നമ്മുടെ 9ാം ക്ലാസ് ബയോളജീൻ്റെ സെക്കൻഡ് പാർട്ട് ഇത്ര വരെയാണ്. തേർഡ് പാർട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.